ഞാൻ വിനോദ് വിനോദ് പോളച്ചിറ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റൊരാളുടെ പ്രവൃത്തികളിൽ ദൂഷ്യം കണ്ടെത്തുന്നവർ ധാരാളമുണ്ട്. യഥാർത്ഥത്തിൽ അയാളുടെ കാഴ്ചപ്പാടുകളുടെ വികലതയാണ് അത്. അയാളുടെ അസ്വസ്ഥതകൾക്ക് കാരണം ആ പ്രവൃത്തി ആകില്ല, അത് എടുത്ത രീതി അയാൾക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. സന്മാർഗികളായവർ ഇത്തരം ചിന്തകൾക്ക് സ്ഥാനം നൽകാറില്ല. ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ സത്യത്തെ മനസ്സിലാക്കാത്തവനാണ് എനിക്ക് മുറിവേറ്റു, ഞാൻ ചതിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ആവലാതി കൂട്ടുന്നത്. ചുറ്റുപാടുകളുടെ സമ്മർദ്ദം, അതായത് പണമില്ലായ്മ, തൊഴിലില്ലായ്മ, സമയക്കുറവ്, സ്വാതന്ത്ര്യക്കുറവ് ഇവ ഇല്ലായിരുന്നുവെങ്കിൽ തനിക്ക് പല വലിയ കാര്യങ്ങളും ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. വാസ്തവത്തിൽ ഇത് അവനവന്റെ മനസ്സിന്റെ ദൗർബല്യമാണ് കാണിക്കുന്നത്. ഒരാൾ ഒരു കാര്യം ചെയ്യും എന്ന് ഉറച്ചാൽ അതിനായി സ്വയം മനസ്സിനെ പാകപ്പെടുത്തുകയും പ്രതിസന്ധികളെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് ചിന്തയെയും പ്രവർത്തനത്തെയും ഏകീകരിച്ച് നടപ്പിലാക്കുകയുമാണ് ചെയ്യുക. ഏത് പ്രതിപ്രവർത്തനമുണ്ടായാലും അതിനെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുകയാണ് ചെയ്യുക. ഓരോരുത്തർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.